നമസ്കാരം. ഇൻസ്റ്റന്റ് ഡെയിലി അപ്ഡേറ്റ്സിൻ്റെ ഏറ്റവും പുതിയ ഒരു അറിയിപ്പാണ്. കേരളത്തിൽ മറ്റൊരു അവധിക്കാലം കൂടി വന്നെത്താൻ പോകുന്നു. ഇനി ഓണ അവധി ദിവസങ്ങളുടെ കാലമാണ്. രണ്ട് മാസത്തെ അവധിക്ക് ശേഷം സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും പോയ വിദ്യാർത്ഥികൾ ഏറെ കാത്തിരിക്കുന്നത് ഇനി ഓണ അവധിയാണ്. ഓണം ആഘോഷിക്കാൻ ഇത്തവണ എത്ര അവധികൾ കിട്ടുമെന്നുള്ളതിൽ കുട്ടികൾക്കും അതുപോലെ തന്നെ രക്ഷിതാക്കൾക്കുമൊക്കെ ഏറെ ആകാംക്ഷയാണ്. പ്രധാനമായിട്ടും വിദ്യാർത്ഥികൾ ഓണാഘോഷ പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ടും ഓണ അവധിയുമായിട്ട് ബന്ധപ്പെട്ടും വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഓണാവധി ഇത്തവണ ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് സംസ്ഥാനത്തെ സ്കൂളുകൾ അടക്കുമെന്നുള്ള ഒരു അറിയിപ്പാണ് നമുക്ക് ലഭിച്ചത്. അനൗദ്യോഗികമാണ്, ഔദ്യോഗിക അറിയിപ്പ് ഉടൻ തന്നെ പുറത്തു വരുന്നതായിരിക്കും. സ്കൂൾ പരീക്ഷകൾ, ഓണപ്പരീക്ഷകൾ ഓഗസ്റ്റ് ഇരുപതിനാണ് ആരംഭിക്കുക. ഓഗസ്റ്റ് ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെ പരീക്ഷകൾ നടക്കുന്നതായിരിക്കും. ഇരുപത്തിയെട്ടിന് സ്കൂളുകളിൽ ഓണാഘോഷ പരിപാടികൾ നടത്തും. ഇതിനുശേഷം ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് ഓണാവധി ആരംഭിക്കുകയും ചെയ്യും. ഓണാവധി കഴിഞ്ഞ് സെപ്റ്റംബർ എട്ടാം തീയതി സ്കൂളുകൾ തുറക്കുകയും ചെയ്യുമെന്നുള്ള കാര്യം വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. ഓണാവധി നേരത്തെ ആരംഭിക്കുമെങ്കിലും ഓണം വന്നെത്തുന്നത് അവധിയുടെ അവസാനത്തിലാണ്. സെപ്റ്റംബർ അഞ്ചാം തീയതിയാണ് ഇത്തവണ തിരുവോണം വരുന്നത്. അതുകൊണ്ട് തന്നെ തിരുവോണം ആഘോഷിച്ചതിന് ശേഷം വെറും രണ്ട് ദിവസം കഴിഞ്ഞാൽ വീണ്ടും വിദ്യാർത്ഥികൾ സ്കൂളുകളിലേക്ക് പോകേണ്ടി വരും. അവധി കഴിയും. സെപ്റ്റംബർ എട്ടാം തീയതിയാണ് സ്കൂളുകളിൽ ക്ലാസ്സുകൾ വീണ്ടും പുനരാരംഭിക്കുക. വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക.